Muvattupuzha SNDP higher secondary സ്കൂളിൽ മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് പണി പൂർത്തീകരിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ പാചകപ്പുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha SNDP higher secondary സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച പാചകപ്പുര പ്രവർത്തനം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ സ്പെഷ്യൽ വികസന ഫണ്ടിൽ നിന്നും 8,50,000 രൂപ മുതൽ മുടക്കിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പാചകം ചെയ്യുന്നതിനുള്ള റൂമും സ്റ്റോറും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. മാത്യു കുഴൽനാടൻ എംഎൽഎ പാചകപ്പുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഒന്നായ, ഏറ്റവും തലയെടുപ്പോടുകൂടി നിലനിൽക്കുന്ന SNDP സ്കൂളിൽ ഒരു പാചകപ്പുരയുടെ കുറവുണ്ടായിരുന്നു. MLA ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് ആ പാചകപ്പുരയുടെ നിർമ്മാണം പൂർത്തീകരിക്കാനും അത് ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിക്കുന്തോറും സ്കൂളിന്റെ നിലവാരത്തിലും പ്രവർത്തനത്തിലും പ്രകടനത്തിലും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന നല്ല പ്രതീക്ഷയാണ് നമുക്കുള്ളത്. കുട്ടികൾക്ക് നല്ല ഭക്ഷണം നൽകാനും സമയബന്ധിതമായി നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം നൽകാനും അത് പ്രയോജനപ്പെടും. തീർച്ചയായിട്ടും SNDP management നാളിതുവരെ തന്നിട്ടുള്ള എല്ലാ പിന്തുണയും, അതുപോലെ എന്ത് കാര്യങ്ങൾക്കും ഏത് കാര്യത്തിൽ നമ്മൾ സ്കൂളിനെയോ മാനേജ്മെന്റിനെയോ അപ്രോച്ച് ചെയ്താലും അവർ വളരെ തുറന്ന മനസ്സോടുകൂടിയാണ് muvattupuzhaയിലെ പൊതുകാര്യങ്ങളോട് സഹകരിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു അംഗീകാരം കൂടിയായിട്ടാണ് MLA ഫണ്ടിൽ നിന്നും ഈ തുക അനുവദിച്ചിട്ടുള്ളത്. മികച്ച രീതിയിൽ അത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആ നടപടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇതിനുള്ളൊരു അവസരം തന്ന മാനേജ്മെന്റിനും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
SNDP യോഗം Muvattupuzha union president VK Narayanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PP Eldhose, വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, ward councillor Jinu Antony, headmistress Dhanya, PTA president Anas Thaiparambil, union secretary Anilkumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.